ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ബീഫ് ബിരിയാണിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം തന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചെടുക്കുകയാണെന്ന് വറുത്തിട്ട് ചട്ടിയിട്ടിട്ടൊന്ന് വറുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കുക. നമ്മളതിൻ്റെ ഒരിത് എത്ര അരീശ ആ ഒരു കണക്കിന് എടുക്കുക. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ചുവന്നുള്ളിയും കുറച്ച് വലിയ ജീരകം കൂടിയും ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് അരക്കുകയും ചെയ്യാം. അങ്ങനെ അത് റെഡിയായി. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ അത് വെണ്ണൂറൊക്കെ ഒന്ന് കോരിയിട്ടൊന്ന് സെറ്റാക്കാം. ഇത് കമ്പിൻ്റെ അടുപ്പാണ് കേട്ടോ. കമ്പി ഇറക്കി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ച് വെള്ളം തിളച്ച് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു പിടി ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല തിളച്ചതിന് ശേഷം ഇട്ടാൽ നല്ല സെറ്റായിട്ട് കിട്ടും. എന്നാലേ വേവൊക്കെ ഒന്ന് റെഡിയായി കിട്ടുള്ളൂ. തിളക്കാതെ ഇട്ടതിൽ കിടന്നിങ്ങനെ ഇതാവില്ലേക്കാരം. അപ്പോൾ അരിയിട്ട് ഇനി ഒന്ന് വെന്തിട്ട് അത് ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ ചോറ് റെഡിയായിട്ടോ. ഇനി നമുക്ക് ഇതിക്കില്ലൊന്ന് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടിതാ വല്യുള്ളിയും തക്കാളിയൊക്കെ ആദ്യം ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെമ്പട്ടി അടുപ്പത്ത് വെക്കാം. ഉള്ളി വാട്ടണത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. ഡാൽഡൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. അപ്പോൾ ഉള്ളി നല്ലോണം വാടിയതിന് ശേഷം ഇതാ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി നല്ലൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചില്ലേ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ആ കൂട്ടൊന്ന് ഇതിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കുക. ഉള്ളിയും തക്കാളി നല്ലോണം ഒന്ന് വാടണം കേട്ടോ. അപ്പോഴാണ് ബിരിയാണിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും പുതിനയിലയും കുറച്ച് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നേരത്തെ പൊടിച്ച് വെച്ച ഗരം മസാലയിൽ നിന്ന് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് ഇടണുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ബീഫ് വേവിച്ചപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അത്ര വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഉള്ളിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ച ബീഫൊന്ന് അതിൻ്റെ വെള്ളത്തോട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ കുറച്ച് തൈരും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഊറ്റി വെച്ച ചോറ് ഇതിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി മേലെ കുറച്ച് ഗരം മസാല പൊടിച്ചതും കുറച്ച് മല്ലിയിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ആർ കെ ജി അതും കൂടി വെച്ചിട്ട് വേണം നമ്മൾ ദം ചെയ്തെടുക്കാൻ. ഇനി അടച്ച് വെച്ചിട്ട് പിന്നെ കനൽ കോരിയിടണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ തുറന്ന് സെറ്റാക്കി എടുക്കുകയാണ്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.